നമസ്തേ കൂട്ടുകാരെ. ശ്രീ മനു പ്രതാപ് എഴുതിയ അർജുനന്റെയും ശ്രീകൃഷ്ണന്റെയും ഒരു നല്ല കഥ കേട്ടാലോ? അർജുനൻ്റെ അഹങ്കാരം. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം. അർജുനന്റെ തേര് തെളിച്ച് കൃഷ്ണൻ ഒപ്പമുണ്ട്. അർജുനൻ മഴ പോലെ തുരുതുരാന്ന് കർണന്റെ നേർക്ക് അമ്പ് തൊടുത്തുവിടുകയാണ്. അർജുനന്റെ അമ്പ് ഏൽക്കുന്ന ശക്തിയിൽ കർണന്റെ രഥം ഏറെ ദൂരം പുറകിലേക്ക് പോയിക്കൊണ്ടിരുന്നു. തിരിച്ച് കർണൻ അമ്പ് എയ്യുമ്പോൾ അതേറ്റ് അർജുനന്റെ രഥം കുറച്ചു ദൂരം മാത്രമാണ് പിന്നോട്ട് പോകുന്നത്. പക്ഷേ ഓരോ തവണയും രഥം പുറകിലേക്ക് പോകുമ്പോൾ ശ്രീകൃഷ്ണൻ പറയും, ഹോ നോക്ക് അർജുന, എത്ര വീരനാണ് കർണൻ. എന്നാൽ അർജുനന്റെ ബാണം കൊണ്ട് കർണരഥം ഒരുപാട് ദൂരം പുറകിലേക്ക് പോകുമ്പോൾ ശ്രീകൃഷ്ണൻ മിണ്ടാതെ ഇരിക്കുകയും ചെയ്യും. ഒരുപാട് തവണ ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ അർജുനൻ ആലോചിച്ചു, കൃഷ്ണൻ എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത്? ഇടയ്ക്കിടെ എന്തിനാണ് കർണനെ പുകഴ്ത്തുന്നത്? മാത്രവുമല്ല എന്നെ തഴയുകയും ചെയ്യുന്നു. പക്ഷേ തുറന്നു ചോദിക്കാനൊരു മടി. എന്നാൽ വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ അർജുനന്റെ നിയന്ത്രണം വിട്ടു. അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, വാസുദേവ, അങ്ങ് എന്തൊരു പക്ഷഭേദമാണ് ഈ കാണിക്കുന്നത്? ഞാൻ അസ്ത്രമെയ്യുമ്പോൾ കർണന്റെ രഥം എത്ര ദൂരമാണ് പിന്നോട്ടു പോകുന്നത്? എന്നാൽ കർണൻ എയ്യുമ്പോൾ നമ്മുടെ രഥം ഏഴടി മാത്രമേ പുറകിലേക്ക് പോകുന്നുള്ളൂ. അത് മനസ്സിലാക്കാതെ അങ്ങ് കർണനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? അത് കേട്ട് കൃഷ്ണൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അർജുനനോട് പറഞ്ഞു, പാർത്ഥ, ഞാൻ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. കർണൻ വീരനാണ്, മികച്ച യോദ്ധാവാണ്. നീ മുകളിലേക്ക് നോക്കൂ. നിന്റെ രഥത്തിന്റെ കൊടിക്കൂറയിൽ ലോകത്തിലെ ഏറ്റവും ശക്തനായ വീരഹനുമാനും മുന്നിൽ സാരഥിയായി സാക്ഷാൽ കൃഷ്ണനും ഉണ്ടായിട്ടും കർണന്റെ ബാണമേറ്റ് രഥം ഏഴടി പുറകിലേക്ക് പോകുന്നില്ലേ? അപ്പോൾ ഞങ്ങൾ രണ്ടും ഇല്ലായിരുന്നെങ്കിൽ നിന്റെ രഥത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? സത്യം തിരിച്ചറിഞ്ഞപ്പോൾ അർജുനൻ ഇളിഭ്യനായി. പക്ഷേ എന്നിട്ടും സ്വന്തം കഴിവിൽ ഒരുപാട് വിശ്വസിച്ചിരുന്ന അർജുനൻ യുദ്ധത്തിന്റെ അവസാന ദിനമായിരുന്നു ആ സത്യം ശരിക്കും ബോധ്യപ്പെട്ടത്. സാധാരണ എല്ലാ ദിവസവും യുദ്ധം കഴിഞ്ഞ് രഥത്തിൽ നിന്ന് സാരഥിയായ കൃഷ്ണൻ ആദ്യം താഴെ ഇറങ്ങും. പിന്നെ അർജുനനു വേണ്ടി അദ്ദേഹം വാതിൽ തുറന്നു കൊടുക്കും. എന്നാൽ അവസാന ദിവസം കൃഷ്ണൻ രഥത്തിൽ തന്നെ ഇരുന്നിട്ട് അർജുനനോട് ഇറങ്ങി നടക്കാൻ പറഞ്ഞു. അർജുനൻ അത് അനുസരിച്ചു. അർജുനൻ ഇറങ്ങി കുറച്ചു ദൂരം എത്തിയപ്പോൾ കൃഷ്ണനും തേരിൽ നിന്നിറങ്ങി. ഭഗവാൻ ഇറങ്ങിയതും രഥം കത്തി ഭസ്മമായി.
അത് കണ്ട അർജുനൻ ആശ്ചര്യത്തോടെ കൃഷ്ണനെ നോക്കി ചോദിച്ചു, വാസുദേവ, എന്താണിത്? എന്താണ് സംഭവിച്ചത്? അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അർജുന, നിന്റെ രഥം ഭീഷ്മർ, കൃപാചാര്യർ, ദ്രോണർ, കർണൻ എന്നിവരുടെ ദിവ്യാസ്ത്രങ്ങളേറ്റ് ഏറെ മുന്നേ ഭസ്മമായതാണ്. എന്നാൽ പിന്നീട് ഞാൻ എൻ്റെ യോഗശക്തിയാൽ തീർത്ത ഒരു സങ്കല്പരഥമായിരുന്നു ഇത്. ഞാൻ ഇറങ്ങിയപ്പോൾ അത് കത്തിയമർന്നു, അത്ര തന്നെ. അത് കേട്ട് അർജുനൻ തലതാഴ്ത്തി നിന്നു. തന്റെ അഹങ്കാരത്തെക്കുറിച്ച് അപ്പോൾ മാത്രമാണ് അർജുനന് തിരിച്ചറിവുണ്ടായത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമസ്തേ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.